ഒഴുക്കിലും മാലിന്യക്കൂമ്പാരത്തിലും അകപ്പെട്ട് അതിദാരുണമായി മരിച്ച ശുചീകരണ തൊഴിലാളി ജോയി നിരവധി ചോദ്യങ്ങൾ ഉയർത്തിയാണ് യാത്രയായത്. മരണത്തിന്റെ ഉത്തരവാദി ആര് എന്നതിനെ ചൊല്ലി പരസ്പരം പോരടിക്കുന്ന ഭരണകൂടത്തെയാണ് കഴിഞ്ഞ 3 ദിവസമായി കേരളം കണ്ടത്. കുറ്റം ആരുടെ മേൽ കെട്ടിവയ്ക്കാൻ ശ്രമിച്ചാലും സംസ്ഥാന സർക്കാരിനും നഗരസഭയ്ക്കും റെയിൽവേക്കും ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിയാനാകില്ല. ഇനിയും ജോയിമാർ ഉണ്ടാകാതിരിക്കാൻ ജാഗരൂകരായി കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്ന ഭരണകൂടം നമുക്ക് എന്നുണ്ടാകുമെന്നാണ് കേരള സമൂഹം ചോദിക്കുന്നത്.
കേരളത്തിന്റെ സമീപകാല ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത രക്ഷാപ്രവർത്തനത്തിനാണ് 46 മണിക്കൂർ സാക്ഷിയായത്. തലസ്ഥാനത്തിന്റെ ഹൃദയഭാഗമായ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷന് സമീപമാണ് സർക്കാരിന്റെ സർവ്വസന്നാഹങ്ങളും ഉപയോഗിച്ച് 3 ദിവസം നീണ്ടുനിന്ന രക്ഷാപ്രവർത്തനം. പ്രതികൂല കാലാവസ്ഥയേക്കാൾ രക്ഷാപ്രവർത്തനത്തെ ദുർഘടമാക്കിയത് ഹിമാലയത്തോളം കഠിനമായ മാലിന്യ കൂമ്പാരം തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ മനുഷ്യസാധ്യമായതെല്ലാം ഈ ദിവസങ്ങളിൽ ചെയ്തിട്ടും ജീവൻ രക്ഷിക്കാനായില്ല. ഭരണസിരാ കേന്ദ്രത്തിനു മുന്നിൽ ഇത്തരമൊരു അപകടമുണ്ടായിട്ടും എന്തുകൊണ്ട് ശ്രമങ്ങൾ മുഴുവൻ വിഫലമായി എന്നത് അതീവ ഗൗരവത്തോടെ ഇനിയെങ്കിലും അധികാരികൾ തിരിച്ചറിയണം. അപകടമുണ്ടായ നാൾ മുതൽ മുഖം രക്ഷിക്കാനായി പരസ്പരം പഴിചാരാനല്ലാതെ മറ്റൊരു മാർഗവും ഭരണകൂടത്തിന് മുന്നിലുണ്ടായില്ല. ഒരു ഭാഗത്ത് റെയിൽവേക്ക് നേരെ വിരൽ ചൂണ്ടുന്ന സർക്കാരും നഗരസഭയും, മറുഭാഗത്ത് ജോയിയുടെ മരണം സർക്കാർ സ്പോൺസേഡാണെന്ന് ആരോപിക്കുന്ന കേന്ദ്രവും റെയിൽവേയും.
റെയിൽവേയുടെ ഭൂമിയിൽ കോർപ്പറേഷനോ സർക്കാരിനോ നേരിട്ട് ചെയ്യാൻ പറ്റില്ല. ഒരു തവണ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം റെയിൽവേ നിലപാട് കർക്കശമാക്കി. റെയിൽവേ ആക്റ്റാണ് പിന്നീട് ചെയ്യുന്നത് തടയാൻ റെയിൽവേ ഉപയോഗിച്ചത്.
റെയിൽവേ എന്ന് പറയുന്ന സംവിധാനത്തിന് ഏത് തരത്തിലേക്കുമുള്ള സാങ്കേതിക സംവിധാനങ്ങളും മൊബിലൈസ് ചെയ്യാൻ കഴിയുന്ന ഒരു സംവിധാനമാണല്ലോ റെയിൽവേ എന്ന് പറയുന്നത്. അത് എന്തുകൊണ്ടാണ് അത്തരത്തിൽ സാങ്കേതിക ഉപകരണങ്ങളോ അല്ലെങ്കിൽ സുരക്ഷാ ക്രമീകരണങ്ങളോ ഒരുക്കാതെ ഇത്തരത്തിലേക്ക് ഒരു ഇടപെടൽ ഉണ്ടാക്കിയതെന്നുള്ള പരിശോധന അടക്കം നമുക്ക് ചെയ്യണം.
ഇത് വൃത്തിയാക്കേണ്ട ഉത്തരവാദിത്തം റെയിൽവേയുടേതാണ്. റെയിൽവേ എത്ര സ്ഥലത്താണ് ഉള്ളത്? ബാക്കി ആ ആമയിഴഞ്ചാൻ റോഡിൻ്റെ നീളം എത്രയാണ്? ഇത് തുടങ്ങുന്നത് എവിടുന്നാ? ബേക്കറി ജംഗ്ഷൻ എന്നല്ലേ തുടങ്ങുന്നത്? അവിടെ നിന്ന് റെയിൽവേയുടെ സ്ഥലം വരെയുള്ള സ്ഥലത്ത് വരുന്ന മാലിന്യം ആരുടെ ഉത്തരവാദിത്തം?
സംസ്ഥാന സർക്കാരിനും നഗരസഭയ്ക്കുമെതിരെ ശക്തമായ പ്രതിഷേധവുമായി പ്രതിപക്ഷ നേതാവും KPCC അധ്യക്ഷനും ഉൾപ്പെടെ UDFും രംഗത്തുണ്ട്. ഒടുവിൽ പൊതുസമൂഹം ഉണരണമെന്നും മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന ശീലം പൊതുബോധത്തിൽ നിന്നും മാറ്റി ബോധവൽക്കരണം വേണമെന്നും നേതൃത്വം ഉപദേശിക്കുന്നു. സമൂഹം എത്ര ബോധവാന്മാരായാലും ഭരണകൂടം നിർവഹിക്കേണ്ട ചുമതലകൾ സമയബന്ധിതമായി പൂർത്തിയാക്കേണ്ടത് ആരാണ്? സർക്കാരിനും നഗരസഭയ്ക്കും റെയിൽവേക്കും ഇതിൽ നിന്ന് ഒഴിഞ്ഞുമാറാനാകില്ല. ആമയിഴഞ്ചാൻ തോടിലെ മാലിന്യം ആരുടേതെന്നോ മലിനജലം ഒഴുകുന്ന ഭൂമിയുടെ അവകാശികൾ ആരെന്നോ തോടുകൾ വൃത്തിയാക്കുന്ന ജോലി ഏതു വകുപ്പിന്റേതെന്നോ ജനങ്ങൾ അറിയേണ്ടതില്ല. സമാധാനപരമായ സാമൂഹിക അന്തരീക്ഷം ഓരോ പൗരന്റെയും മൗലികാവകാശമാണ്. അതൊരുക്കേണ്ടത് അവർ തെരഞ്ഞെടുത്ത ഭരണാധികാരികളുടെ പ്രാഥമിക ഉത്തരവാദിത്തമാണ്. ഒരു ശുചീകരണ തൊഴിലാളി തന്റെ ജോലിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കെയാണ് ദാരുണമായ അപകടത്തിൽപ്പെട്ടത്. രക്ഷാപ്രവർത്തനത്തിനിടെയാണ് എത്രത്തോളം വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് നമ്മുടെ ഓരോ ശുചീകരണ തൊഴിലാളികൾക്കും ജോലി ചെയ്യേണ്ടി വരുന്നത് എന്നുപോലും ഒരുപക്ഷെ ഭരണാധികാരികൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകുക. ആമയിഴഞ്ചാൻ തോട് പോലുള്ള നൂറുകണക്കിന് മാലിന്യ കൂമ്പാരങ്ങളാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ളത്.
ഇതുപോലുള്ള ജോയിമാർ ഉണ്ടാകുമ്പോഴാണ് ഭരണകൂടം അത് തിരിച്ചറിയുന്നത് എന്നതുകൊണ്ട് മാത്രമാണ് ദുരന്തങ്ങൾ തുടർക്കഥയാകുന്നത്. അൻഫിലി ഡിസൂസ, Amrita News.